പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോറിന്റെ ഉദ്ഘാടനം നടന്നു. മാവേലി സ്റ്റോറിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു നിർവഹിച്ചു.
മാവേലി സ്റ്റോറിന്റെ ഉദ്ഘാടനം പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ജെയ്സൺ ദാനിയൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡ് മെമ്പർ ലാലി ജോയ് സ്വാഗതം ആശംസിച്ചു. ആരോഗ്യ standing committee chairperson T K Kumari, panchayat അംഗം മുജീബ് റഹ്മാൻ, കൃഷി ഓഫീസർ ശൈലജ CM, assistant കൃഷി ഓഫീസർ മീനു സുധൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ബേസിൽ വി പോൾ നന്ദി രേഖപ്പെടുത്തി.
നമ്മളെല്ലാവരും അരിയൊക്കെ നമുക്കറിയാം, നമ്മൾ മറ്റ് നമ്മുടെ സമീപ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളും വില കുറച്ചാണ് സപ്ലൈകോ വഴി നമുക്ക് അരിയൊക്കെ ലഭ്യമാകുന്നത്. അപ്പോൾ നമ്മൾ മാസത്തിലൊരിക്കൽ റേഷൻ കാർഡുമായി എല്ലാവരും തന്നെ സപ്ലൈകോയിൽ പോയി അരി വാങ്ങാറുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാതെ, നമ്മുടെ പഞ്ചായത്തിലിപ്പോൾ മാലിപ്പാറയാണ് നമുക്ക് സപ്ലൈകോ ഉള്ളത്. അപ്പോൾ അത് അങ്ങോട്ട് പോകാതെ നമുക്ക് അവർ ഇങ്ങോട്ട് നമ്മളുടെ അടുത്തിലേക്ക് വരികയാണ്. അപ്പോൾ നമുക്ക് ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരമായ രീതിയിലാണ് നമ്മുടെ അടുത്തേക്ക് സഞ്ചരിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ കൂടുതലായിട്ട് വിനിയോഗിച്ചാൽ മാത്രമാണ് അവർക്കത് ഒരു സന്തോഷവും അതുപോലെ അവർക്കൊരു കച്ചവടമൊക്കെ ലഭ്യമാവുകയുള്ളൂ.
News desk, KCV news.